Vegetable and fruits promotion council കേരളയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മുക്കം സ്വാശ്രയ കർഷക സമിതിക്ക് VFPCK നിർമ്മിച്ചു നൽകിയ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി KP Mohanan കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെ പഴം, പച്ചക്കറി കർഷകരുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി രൂപം കൊണ്ട Vegetable and Fruits Promotion Council കേരളയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മുക്കം സ്വാശ്രയ കർഷക സമിതിക്ക് VFPCK നിർമ്മിച്ചു നൽകിയ വിപണി മന്ദിരത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് കൃഷി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി KP Mohanan നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 2007-ൽ രൂപീകൃതമായ മുക്കം സ്വാശ്രയ കർഷക സമിതി പഴം, പച്ചക്കറി മേഖലകളിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുന്നതിനും ഉൽപ്പാദന ഉപാധികൾ എത്തിച്ചു നൽകുന്നതിനും സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുകയാണെന്ന് സംഘാടകർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ C Moyinkutty MLA അധ്യക്ഷനായിരിക്കും. MI Shanavas MP മുഖ്യ പ്രഭാഷണം നടത്തും. മികച്ച കർഷകരെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കാനത്തിൽ ജമീലയും കാർഷികോൽപ്പന്നങ്ങളുടെ വിതരണം V Balakrishnan നായരും നിർവഹിക്കും. ചടങ്ങിൽ മുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Surendranath, Karassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന പ്രകാശ്, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാലിൽ സൈനബ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറീന സുബൈർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PT Babu തുടങ്ങിയവർ സംബന്ധിക്കും.
വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിലുള്ള മുക്കം സ്വാശ്രയ കർഷക സമിതിയുടെ മന്ദിരോദ്ഘാടനമാണ് ഡിസംബർ 2 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ KP Mohan അവർ നിർവഹിക്കുന്നത്. 2007-ൽ പ്രവർത്തനം തുടങ്ങിയ മുക്കം സ്വാശ്രയ കർഷക സമിതി മുക്കം, കൊടിയത്തൂർ, കാരശ്ശേരി, ചാത്തമംഗലം പ്രദേശങ്ങളിലെ 24ഓളം സ്വാശ്രയ സംഘങ്ങളിലെ 400-ൽ പരം കർഷകരുടെ പഴം പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിനുള്ള കൂട്ടായ വിപണന കേന്ദ്രമാണ്. 2011-12 വർഷത്തിൽ മുക്കം സ്വാശ്രയ കർഷക സമിതിയുടെ പ്രവർത്തന പുരോഗതിയും പ്രവർത്തന മികവും അംഗീകരിച്ചുകൊണ്ട് VFPCK 10 saint സ്ഥലം വാങ്ങുകയും തുടർന്ന് അവിടെ വിപണനത്തിനാവശ്യമായ ഒരു ബഹുനില കെട്ടിടം പണി കഴിപ്പിക്കുകയും ചെയ്തു. ഏകദേശം 25 ലക്ഷം രൂപയോളം അതിന് കൗൺസില് ഗവൺമെൻറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിലവാക്കി. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നതോടുകൂടി പരിമിതമായ സൗകര്യങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന മുക്കം സ്വാശ്രയ കർഷക സമിതി അതിൻ്റെ വികസനത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
CTV പ്രാദേശിക വാർത്ത, മുക്കം.